സമ്പദ്ഘടനയെ പുനർജീവിപ്പിക്കുന്ന വിപ്ലവാത്മക പരിഷ്കാരങ്ങളിലൂടെയും സാധാരണക്കാരന്റെ ജീവനെ തൊടുന്ന സുപ്രധാന ഭരണ തീരുമാനങ്ങളിലൂടെയും ചരിത്രത്തിന്റെ ഭാഗമായ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ആദരാഞ്ജലി അർപ്പിച്ച് രാജ്യം. രാജ്യത്ത് ഒരാഴ്ചത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇന്ന് AICC ആസ്ഥാനത്ത് പൊതുദർശനം നടക്കുന്നുണ്ട്. ഔദ്യോഗിക ബഹുമതികളോടെ നാളെയാണ് സംസ്കാരം. ഡൽഹി എയിംസിൽ കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു മൻമോഹൻ സിംഗിന്റെ അന്ത്യം. ഏറെ നാളായി രോഗബാധിതനായിരുന്ന അദ്ദേഹത്തെ ആരോഗ്യനില വഷളായതോടെ രാത്രി 8 മണിയോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാത്രി 9:51-ന് മരണം സ്ഥിരീകരിച്ചു. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ദീർഘകാലമായി സജീവ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. രാജ്യത്തിന്റെ മഹാനായിട്ടുള്ള പുത്രനാണെന്ന് മൻമോഹൻ സിംഗിന്റെ വിയോഗത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അനുശോചിച്ചത്. ഇന്ത്യയുടെ പുരോഗതിക്കായി പ്രവർത്തിച്ച നേതാവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചു. ദീർഘദർശിയായ ഭരണാധികാരിയെയാണ് നഷ്ടമായത് എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. വഴികാട്ടിയെ നഷ്ടമായെന്ന് രാഹുൽ ഗാന്ധിയും സിംഗിന്റെ സത്യസന്ധത എപ്പോഴും പ്രചോദനമാണെന്ന് പ്രിയങ്ക ഗാന്ധിയും മരണത്തിൽ പ്രതികരിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ പുനർനിർമ്മിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയെന്ന് രാജ്നാഥ് സിംഗും രാജ്യത്തിന് നികത്താനാകാത്ത നഷ്ടമാണെന്ന് അരവിന്ദ് കെജ്രിവാളും പറഞ്ഞു. മതേതരത്തിന്റെ മൂല്യം കാത്തുസൂക്ഷിച്ച നേതാവാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ വളർച്ചയിൽ നിർണായക പങ്കാണ് മൻമോഹൻ സിംഗ് വഹിച്ചത് എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പറഞ്ഞു. രാജ്യത്തിന് വലിയ സംഭാവനകൾ നൽകിയ വ്യക്തിയെന്ന് രമേശ് ചെന്നിത്തലയും ആധുനിക ഇന്ത്യക്ക് പുതുമുഖം നൽകിയ നേതാവാണ് സാദിഖ് അലി തങ്ങളും അനുശോചന സന്ദേശത്തിൽ പറഞ്ഞത്. സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള സിംഗ് ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ ദിശ മാറ്റിയ സാമ്പത്തിക ഉദാരീകരണത്തിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു. മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 1991-ൽ രാജ്യസഭാ അംഗമായി. ഇതേ വർഷം തന്നെ നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയുമായി. 1998 മുതൽ 2004 വരെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവായിരുന്നു. 2004-ലാണ് ആദ്യ UPA സർക്കാരിൽ മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുന്നത്. 2009-ൽ UPAയുടെ രണ്ടാം ഊഴത്തിലും പ്രധാനമന്ത്രിയായി. നീണ്ട 33 വർഷത്തെ പാർലമെന്റ് ജീവിതത്തിന് ശേഷം 2024 ഏപ്രിലാണ് രാജ്യസഭയിൽ നിന്ന് വിരമിക്കുന്നത്. 1932 സെപ്റ്റംബർ 26-ന് അവിഭക്ത ഇന്ത്യയിലെ പഞ്ചാബി ഗാഹിലാണ് മൻമോഹൻ സിംഗിന്റെ ജനനം. 1947-ലെ ഇന്ത്യ വിഭജനത്തിന് ശേഷം കുടുംബം അമൃത്സറിലേക്ക് കുടിയേറി. ഇവിടെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പഞ്ചാബ് സർവകലാശാലയിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കി. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ PhDയും പൂർത്തിയാക്കി. കേന്ദ്ര ധനവകുപ്പിൽ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവും റിസർവ് ബാങ്ക് ഡയറക്ടറുമായിരുന്ന അദ്ദേഹം 1982-ൽ റിസർവ് ബാങ്ക് ഗവർണറുമായി. കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ ഡെപ്യൂട്ടി ചെയർമാൻ, ജനീവയിലെ സൗത്ത് കമ്മീഷൻ സെക്രട്ടറി ജനറൽ, പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹറാവുവിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവ്, UGC chairman എന്നീ പദവികളും വഹിച്ചു.